രാഷ്ട്രീയപരമായും വ്യക്തിപരമായുമുള്ള വൈരാഗ്യം തീർക്കാൻ സിപിഎമ്മും ഗവർണറും സർവകലാശാലകളെ വേദിയാക്കരുതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി. സതീശൻ. സർക്കാരും ഗവർണറും തമ്മിലുള്ള പോരിൽ ഇരകളാകുന്നത് വിദ്യാർത്ഥികളാണെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഞാൻ ഇതിന്റെ മെറിറ്റിലേക്കൊന്നും പോകുന്നില്ല. കാരണം എന്താണെന്നറിയോ, ഇത് ഞാൻ പറഞ്ഞല്ലോ, വൈസ് ചാൻസലർക്ക് രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരം ഉണ്ടോ എന്നുള്ളത് വേറെ ചോദ്യം. അധികാരമില്ല. എന്നിട്ട് വൈസ് ചാൻസലർ, ചാർജുള്ള വൈസ് ചാൻസലർ അധ്യക്ഷത വഹിച്ച യോഗം അവർ പിരിച്ചുവിട്ടതിന് ശേഷം സിൻഡിക്കേറ്റ് ഒരു രജിസ്ട്രാറെ നിയമിച്ചത് ശരിയായ രീതിയിലാണോ? ശരിയായ രീതിയിലാണ്. ഇത് രണ്ടും തെറ്റാ, രണ്ടും തെറ്റാണ്. അത് ശരിയായ രീതിയിലല്ല, മനസ്സിലായി? പിന്നെ മതസംഘടനകൾക്ക് സെനറ്റുകൾ കൊടുക്കാൻ പാടില്ല എന്നൊരു നിയമമുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത് യൂണിവേഴ്സിറ്റി അധികൃതരുടെ ഭാഗത്ത് നിന്ന്. എന്നിട്ട് ഈ സംഘടനയ്ക്ക് എങ്ങനെ കൊടുത്തത്? ഈ സംഘടനയ്ക്ക് എങ്ങനെ കൊടുത്തത്? പിന്നെ ചാൻസലർ വന്ന പരിപാടി രജിസ്ട്രാർ റദ്ദ് ചെയ്യാമോ? ചെയ്യാമോ? അപ്പം ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. അതിലെ തെറ്റുകുറ്റങ്ങളിലേക്കല്ല പോകുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടാത്ത പരിപാടികൾ ചെയ്തിട്ടുണ്ട്. അടിയന്തരമായി ഇത് അവസാനിപ്പിക്കണം. ഞങ്ങളല്ലേ ആദ്യം പറഞ്ഞത്, രാജ്ഭവനെ രാഷ്ട്രീയ പ്രചരണത്തിനും മതപ്രചരണത്തിനുള്ള വേദിയാക്കാൻ പാടില്ല, അത് പാടില്ല. അത് ഗവൺമെന്റ് സ്ട്രോങ് ആയിട്ട് അന്ന് റിയാക്ട് ചെയ്തിരുന്നെങ്കിലോ? ഇവിടെ RSS നേതാവിനെ കൊണ്ടുവന്ന് രാജ്ഭവനിൽ പ്രസംഗിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞതല്ലേ, ഞങ്ങൾ പ്രൊട്ടസ്റ്റ് ചെയ്തല്ലേ? അന്ന് ഗവൺമെന്റ് മുഖ്യമന്ത്രി അറിയിക്കണ്ടേ, രാജ്ഭവൻ ഇതുപോലുള്ള സദസ്സുകൾക്ക് വേദിയാകാൻ പാടില്ല എന്ന് പറയണ്ടേ? പറഞ്ഞില്ല. അപ്പോൾ വീണ്ടും ആവർത്തിച്ചു, വീണ്ടും ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കുട്ടികളെ ബാധിക്കുകയാണ്.
मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, KANNUR.